ഹലോ ഹലോ, ശ്ശെ. ജ്യോതി ജ്യോതി.
എന്താ ചേട്ടാ?
ഗോവിന്ദൻകുട്ടി ഇതുവരെ എത്തിയില്ലല്ലോ. രാത്രി കാറും കൊണ്ട് എയർപോർട്ടിൽ പോണ്ടേ? എനിക്കാണെങ്കിൽ രാത്രി ഡ്രൈവ് ചെയ്യാനും പറ്റില്ല.
ചേട്ടൻ അയാളെ ഒന്നുകൂടെ വിളിച്ചു നോക്ക്.
അവൻ ഫോൺ എടുക്കുന്നില്ല. എന്താണാവോ?
ഓ, ആ വേലിക്കപ്പുറത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നല്ലോ, ആരോ വരുന്നുണ്ട്.
വേലിക്കപ്പുറത്തോ? ആ മാവിൻ്റെ അപ്പുറത്തുള്ള വേലിയോ?
അതെ ചേട്ടാ, ആ മാങ്കൊമ്പിൻ്റെ അപ്പുറത്തെ.
ഓ, മാങ്കൊമ്പ്. ആ മാങ്കൊമ്പ്, അതെ അതെ, മങ്കൊമ്പ്. ഗോവിന്ദൻകുട്ടി മങ്കൊമ്പിന്നല്ലയോ വരണേ? പിന്നെ മാവിൻ്റെ അപ്പുറത്തുള്ള വേലി, മാവേലി. അത് പറഞ്ഞപ്പോഴാ മാവേലിയെ ഓർത്തത്. ഇന്ന് ഉത്രാടം, നാളെ തിരുവോണം. മാവേലി നാളെയല്ലയോ വരുന്നേ?
അയ്യോ ചേട്ടാ, ഇതെന്താ ഈ പറയുന്നേ? വേലി എന്ന് പറഞ്ഞത് ആ മതിലിൽ വിള്ളലുള്ളിടത്ത് നമ്മളൊരു വേലി കെട്ടിയിട്ടില്ലേ, അതേ പറ്റിയാ.
കാര്യം ശരി, എന്നാൽ ഓരോ നിമിത്തമല്ലേ ഓരോ കാര്യങ്ങൾ ഓർക്കാൻ. ഓണമല്ലേ, നമ്മൾ മാവേലിയെ ഓർക്കണ്ടേ?
ചേട്ടാ, ആ വരുന്നത് ഗോവിന്ദൻകുട്ടി തന്നെ.
ആ ശരിയാണല്ലോ, അവനിങ്ങ് വരട്ടെ. ആ എന്താടോ, എന്താ ഇത്ര വൈകിയേ?
അയ്യോ സാറേ, എനിക്ക് ട്രെയിനിൽ കയറാൻ പറ്റിയില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാണ്.
എന്തു പറ്റി? ഒരുപാട് ട്രെയിനുകളുണ്ടായിരുന്നല്ലോ. പരശുറാം, വേണാട്, മലബാർ, ജനശതാബ്ദി, പിന്നെ ഒരു പുതിയ ട്രെയിനുണ്ടല്ലോ. ഓ, പേരും മറന്നുപോയി.
വണ്ടേ ഭാരതല്ലേ സാറേ?
ആ അയ്യോ, വണ്ടേ ഭാരത് അല്ലടോ, വന്ദേ ഭാരത്.
ശരി സാറേ, ഞാൻ സ്റ്റേഷനിൽ നിന്നപ്പോൾ ഒരു അശരീരി വന്നുകൊണ്ടേയിരുന്നു. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവർ ആനയ്ക്ക് സംഭാവന കൊടുക്കണം പോലും.
ആനയ്ക്ക് സംഭാവനയോ?
ആ ഓണക്കാലമൊക്കെ അല്ലേ, ഞാൻ കരുതി വല്ല ആനയ്ക്ക് വല്ല സംഭാവന കൊടുക്കണമെന്ന്. ആനയ്ക്ക് സംഭാവന ഹേയ്, ആനയ്ക്ക് സംഭാവന ഹേയ് എന്ന്. എനിക്കതൊന്നും പറ്റില്ലല്ലോ സാറേ. പെട്ടെന്ന് അരിക്കൊമ്പനോ മറ്റോ ആയിരിക്കുമെന്ന് കരുതി. അതുകൊണ്ട് ഞാനും എൻ്റെ രണ്ട് സ്നേഹിതരും പ്ലാറ്റ്ഫോമിൽ നിന്നിറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് വെച്ച് പിടിച്ചു.
എടോ, ആനയ്ക്ക് സംഭാവന കൊടുക്കണം എന്നല്ല, ഹിന്ദി പറഞ്ഞതാണ്. ആനയ്ക്ക് സംഭാവന ഹേ എന്ന് വച്ചാൽ ട്രെയിൻ ഉടനെ പ്ലാറ്റ്ഫോമിൽ എത്തുമെന്ന്. താൻ എന്ത് മണ്ടനാടോ?
അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ മണ്ടന്മാരായിരുന്നു സാർ.
സാർ എന്തൊക്കെയാ ഈ പറയണേ? എന്തായാലും ബസ്സിൻ്റെ ടയറും പഞ്ചറായി. കഷ്ടകാലം പിടിച്ചവൻ തല മുട്ടയടിച്ചപ്പോൾ കല്ല് മഴ പെയ്തെന്ന് പറയുന്ന പോലെ. അതാ ഇത്രയും താമസിച്ചത് സാർ.
ആ ശരി ശരി, എന്തായാലും താൻ കാറൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. താക്കോലിതാ.
ചേട്ടാ, ഇപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അത് രജനി മോൾ വരുന്നത് രാവിലത്തെ ഫ്ലൈറ്റിലാന്നാണ്, ഇന്ന് രാത്രിയല്ല.
ആ നല്ല കാര്യം. ഗോവിന്ദ കേട്ടില്ലേ? അപ്പോൾ എയർപോർട്ടിലേക്ക് രാവിലെ പോയാൽ മതി.
ആ ശരി സാറേ, വണ്ടി ഞാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഭക്ഷണം കഴിച്ചിട്ട് അതിൽ തന്നെ കിടന്നുറങ്ങുകയും ചെയ്യാം.
അത് കുഴപ്പമില്ല. പക്ഷെ നീ രാവിലെ എപ്പോഴെഴുന്നേക്കും?
ചേട്ടാ, നമ്മളെല്ലാം എഴുന്നേൽക്കും. നമുക്കൊരു പൂവൻ കോഴിയുണ്ടല്ലോ.
അതുകൊണ്ടെന്താ?
താക്കോൽ കൊടുക്കാതെ അരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയോരലാറം എന്ന കവിത കേട്ടിട്ടില്ലേ?
ആ അത് കൊള്ളാം. പക്ഷേ പണ്ടൊരിക്കൽ ചെയ്ത പോലെ അവൻ അതിനെ വെട്ടി കറി വെക്കാതിരുന്നാൽ മതിയായിരുന്നു.
ഓ, അത് പണ്ടല്ലേ, ഇനി അങ്ങനെ ചെയ്യില്ല. ഗോവിന്ദൻകുട്ടി, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ.
ശരി സാർ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
മലരോണപ്പാട്ട്.
രജനി മോളെ കൂട്ടുകാരും കൂടി മഹാബലിയെ ഇങ്ങ് വരുത്താനുള്ള തത്രപ്പാടില്ല അല്ലേ? ഓ, ജോലിക്കാരി ശാന്തി ഇത് എവിടെ പോയി കിടക്കുവാ? എടി ശാന്തി, ഒന്നിങ്ങ് വന്നേ. രജനി മോളും കൂട്ടുകാരും പൂക്കളം തീർക്കയാ, നീ അവരെ വന്നൊന്ന് സഹായിക്കേ.
ഞാൻ എന്തിനു ചെയ്യാം അമ്മച്ചി? പൂക്കൾ തോനെ ഉണ്ടല്ലോ, ഇനി എന്തൊക്കെ പറിച്ചു കൊടുക്കാൻ?
സ്വല്പം മുരിങ്ങയിലയും പറിച്ചു കൊടു പച്ച നിറത്തിന്. പോരാതെ അവിടെ മുഴുവൻ പവിഴമല്ലി വീണ് കിടക്കുന്നുണ്ട്. അത് നിനക്കങ്ങ് പെറുക്കി കൊടുത്തുകൂടായിരുന്നോ?
അയ്യോ, അത് മുറ്റം തൂക്കാൻ വരണ അമൃത ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ മതിയായിരുന്നല്ല. ഞാനല്ലല്ലോ മുറ്റം തൂക്കണേ.
എന്തായാലും നീ അതങ്ങ് പെറുക്കിക്കൊടു.
ശരി അമ്മച്ചി. രജനി മോളെ, പൂക്കളം തീർത്തിട്ട് മാവേലി നാടുവാണിയിടും കാലം എന്ന് പാടിക്കൊണ്ടേയിരിക്കണേ.
ഹായ്, പൂക്കളം തീർന്നല്ലോ മോളെ, ഭംഗിയായിട്ടുണ്ട്.
രജനി മോളെ, മാവേലി മന്ന ഇപ്പം വരും, തിരുവോണമല്ലേ ഇന്ന്.
അതങ്ങ് മനസ്സിൽ വെച്ചോണ്ടാ മതി. മന്നനെ കാണണമെങ്കിൽ അങ്ങ് പാതാളത്തിലോട്ട് തന്നെ പോകേണ്ടി വരും.
അങ്ങനെയൊന്നും പറയല്ലേ മോളെ. ഇക്കാലത്ത് മന്നൻ മോട്ടോർ സൈക്കിളിലോ ആട്ടോയിലോ ഒക്കെ വരും. പക്ഷേ ട്രെയിനിലും ബസ്സിലും കാറൂല.
അമ്മേ, അച്ഛനെ കണ്ടില്ലല്ലോ. അച്ഛൻ എങ്ങോട്ട് പോയി?
അകത്തുണ്ട്, ഇപ്പം ശാന്തി ശാന്തി എന്ന് വിളിച്ചോണ്ടിരിക്കുകയായിരിക്കും.
അമ്മയെ വിളിച്ചാ പോരെ?
ഹാ കുഞ്ഞേ, സാറ് യോഗ ചെയ്ത് കഴിഞ്ഞ് ശാന്തി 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 എന്ന് വിളിക്കും. കുറേ നാൾ മുന്നേ ഞാൻ നനച്ചത് എന്നെ വിളിക്കണതാണെന്ന്. ചെന്നപ്പം കൈകൂപ്പി നിന്നുകൊണ്ട് ഓം ശാന്തി എന്ന് മൂന്ന് തവണ വിളിക്കും.
ഓ, അത് ശരി.
ആഗസ്റ്റ് മാസത്തിൽ ഗമയെന്നോ താമസിക്കണ ജ്യോതിക്ക് വൃത്തിയാക്കണ അമൃതയ്ക്കും ഗമയെന്നോ ഒക്കെ പറഞ്ഞ് ഓം ശാന്തി എന്ന് വിളിക്കും.
ഓ, ഈ ശാന്തി എന്തൊക്കെയാ മനസ്സിൽ വിചാരിച്ചോണ്ട് നടക്കണേ. അസത്തോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ, ഓം ശാന്തി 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 എന്നുള്ളതല്ലേ? ആ അച്ഛാ, യോഗ കഴിഞ്ഞോ? ശാന്തിയെ വിളിച്ചില്ലേ?
ശാന്തിയെ വിളിക്കാനോ?
അതെ, എന്നും ശാന്തിയെ മൂന്ന് തവണ വിളിക്കുമെന്ന് പറഞ്ഞു.
ഓ അതോ, അത് കഴിഞ്ഞു, ഇനി നാളെ.
അച്ഛാ, ഇത് കണ്ടോ, ആരാ വരുന്നതെന്ന് നോക്കിയേ.
അയ്യോ, ഇത് നമ്മുടെ മാവേലി അല്ലയോ? ആ വേഷവും നടത്തയും ഒക്കെ ഒന്ന് നോക്കിക്കേ.
ശരിയായ മാവേലി മന്നനാണോ?
അച്ഛാ, ഇദ്ദേഹം ഇവിടെ വന്നിറങ്ങിയത് ഓട്ടോയിലാണല്ലോ. മാവേലി മന്നൻ ഓട്ടോയിലാണോ അവിടെയും ഇവിടെയും പോണേ?
അത് പിന്നെ ആ വന്ന മാവേലിയുടെ വണ്ടി ആട്ടോയല്ലേ. അങ്ങേർക്ക് കാറോടിക്കാൻ അറിയാം, പക്ഷേ സ്വന്തം കാറില്ല.
ഏ ശാന്തി, നിനക്കെങ്ങനെ അറിയാം അങ്ങേരെ?
എൻ്റെ കെട്ടിയോനെ പിന്നെ എനിക്കറിഞ്ഞൂടെ സാറേ. തിരുവോണത്തിന് മാവേലിയുടെ വേഷവും കെട്ടി വീടുകളിൽ പോയാൽ നല്ല കായ് കിട്ടും. ഈ വീട്ടിൽ നിന്ന് തന്നെ സാർ ഒരായിരം രൂപയെങ്കിലും കൊടുക്കുമല്ല.
അത് ശരി, അങ്ങനെ വരട്ടെ. മാവേലിയോടുള്ള ബഹുമാനം കൊണ്ട് ഇത്തവണ പണം കൊടുക്കാം. പക്ഷേ സംഗതി മനസ്സിലായതുകൊണ്ട് അടുത്ത തവണ കൊടുക്കണോ എന്നൊന്ന് ചിന്തിക്കും.
അയ്യോ സാറേ, അടുത്ത വർഷം അങ്ങേരല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇതുപോലെ ഇങ്ങോട്ട് വരും. ഇപ്പൊ ഇതൊരു കച്ചവടമാ സാറേ.
അച്ഛാ, വാമനനെ വിളിക്കാൻ എവിടെ പോവും?
അതിനും ആളെ കിട്ടും, പക്ഷേ അവർക്കും കായ് കൊടുക്കാതെ പറ്റൂല.
രജനി, നിന്റെ മോനെ വാമനന്റെ വേഷം കെട്ടിച്ചാലോ? ഈ മാവേലി മന്നനെ പാതാളത്തിലേക്ക് തള്ളിവിടണ്ടേ?
അച്ഛാ, അത് വേണ്ട. അപ്പോൾ അതൊരു വേണ്ടാത്ത ഓണക്കളിയായി മാറും. സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ഓണനാളിൽ അങ്ങനെ ഒരു സങ്കടം വന്നാൽ അത് സഹിക്കാനാവില്ല. ഒരു ആക്രോശമാവും. ഓണാഘോഷത്തെ നമ്മൾ ഓണാക്രോശം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും.
നീ പറഞ്ഞത് ശരിയാണ്, അതെല്ലാം മറന്നേക്കൂ. നമുക്കെല്ലാം ഒത്തുചേർന്ന് ഓണം ആഘോഷിക്കാം. ആ ദാ മാവേലി തമ്പുരാനല്ലേ ആ വരുന്നേ. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ സ്വീകരിക്കാം. ആ, എല്ലാവരും കൂടെ ചേർന്ന് നിന്നേ, നമുക്ക് കൈകൊട്ടി പാടാം.
മാവേലി നാടുവാണിടും
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.